പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായ ജെ എസ് സിദ്ധാർത്ഥന്റെ മരണം നടന്ന ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഓരോ കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. സിദ്ധാർത്ഥന്റെ റിപ്പോർട്ടുകൾ പലതും പുറത്തു വരുമ്പോഴും അതെല്ലാം തന്നെ വാർത്തയായി ഞങ്ങൾ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴിതാ ഒരു ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരികയാണ്. മാനസിക സമ്മർദ്ദം സിദ്ധാർത്ഥൻ എത്രത്തോളം ആ കോളേജിൽ അനുഭവിച്ചു എന്നതിന്റെ ഉത്തമ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സിദ്ധാർത്ഥ നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത മാനസിക സമ്മർദ്ദമെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എസ് എഫ് ഐ നേതാക്കളടക്കമുള്ളവർ എട്ട് മാസം തുടർച്ചയായി റാഗ് ചെയ്യുന്നുവെന്ന വെളിപ്പെടുത്തലുമായി ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ട് വരികയാണ്. ഗൂഢാലോചനയ്ക്കും പകയ്ക്കും തെളിവാണ് ഇത്. എസ് എഫ് ഐ നേതൃത്വത്തിന്റെ അലിഖിത നിയമമായിരുന്നു ഇതിനെല്ലാം കാരണം. ഈ റിപ്പോർട്ടിൽ വൈസ് ചാൻസലർ എടുക്കുന്ന തീരുമാനം നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഹോസ്റ്റലിൽ താമസം തുടങ്ങിയ അന്നു മുതൽ എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റും S F I unit committee അംഗവുമായ കെ അരുണിന്റെ മുറിയിൽ റിപ്പോർട്ട് ചെയ്യാൻ സിദ്ധാർത്ഥനോട് ആവശ്യപ്പെട്ടിരുന്നു. രാവിലെയും വൈകിട്ടും കൃത്യസമയത്ത് അരുണിന്റെ മുറിയിൽ എത്തണമെന്നായിരുന്നു നിർദ്ദേശം. മുറിയിൽ വെച്ച് നഗ്നനാക്കി പലതവണ റാഗ് ചെയ്തുവെന്നും സിദ്ധാർത്ഥൻ തന്നെ പറഞ്ഞിരുന്നതായി സഹപാഠി ആന്റി റാഗിംഗ് സ്ക്വാഡിന് മൊഴി നൽകി. പിറന്നാൾ ദിവസം രാത്രി ഹോസ്റ്റലിലെ ഇരുമ്പ് തൂണിൽ കെട്ടിയിട്ട് തൂണിന് ചുറ്റും പെട്രോൾ ഒഴിച്ച് തീയിടുമെന്നും സിദ്ധാർത്ഥനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം ചെയ്തത് എസ് എഫ് ഐക്കാരാണെന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നത്. ക്യാമ്പസിൽ വളരെ സജീവമായിരുന്ന സിദ്ധാർത്ഥനെ വരുതിയിലാക്കാൻ കഴിയാത്തതുകൊണ്ടായിരുന്നു ഇതെല്ലാം. സിദ്ധാർത്ഥൻ താമസിച്ചിരുന്ന ഹോസ്റ്റലിലെ കുക്ക് സംഭവങ്ങൾക്ക് ശേഷം ജോലി രാജിവെച്ച് ഒഴിഞ്ഞിരുന്നു. സർവകലാശാലയിലെ സെക്യൂരിറ്റി ജീവനക്കാരിൽ ചിലർ സ്ക്വാഡിന് മൊഴി നൽകാൻ തയ്യാറായില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. S F I Kalpetta area committee നേതൃത്വം ഇടപെട്ട് ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റിയിൽ നിന്ന് പരാതിയുടെ കോപ്പി വാങ്ങിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനിടെ എസ് എഫ് ഐ പ്രവർത്തകരുടെ ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരണപ്പെട്ട സംഭവത്തിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ ഉണ്ടായിരുന്നു. ആ വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതുമാണ്. സിദ്ധാർത്ഥനെ മർദ്ദിച്ചത് കണ്ടുവെന്ന മൊഴി നൽകിയ രണ്ട് വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തത്. അജിത് അരവിന്ദാക്ഷൻ, അമരേഷ് ബാലി എന്നീ വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തത്. കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെ ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ ഗവർണർക്ക് പരാതി നൽകിയിട്ടുമുണ്ട്. വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സിദ്ധാർത്ഥന്റെ പിതാവ് രംഗത്തെത്തിയിരിക്കുന്നത്. കുട്ടികളുടെ ജീവൻ അപകടത്തിലാണോ എന്ന് സംശയമുണ്ടെന്നും ജയപ്രകാശ് വ്യക്തമാക്കി. കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിനായിരുന്നു നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥ് ഹോസ്റ്റലിൽ ബാത്റൂമിൽ മരിച്ചത്. ക്രൂരപീഡനത്തിന് ശേഷം കെട്ടിത്തൂക്കി കൊന്നുവെന്നാണ് കുടുംബത്തിന്റെ പ്രധാന ആരോപണം. എന്തായാലും നിലവിൽ ഓരോ റിപ്പോർട്ടും പുറത്തു വരുമ്പോഴും നമുക്ക് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു ലൈനിൽ പോലും അല്ലെങ്കിൽ ഒരു വരിയിലൂടെ പോലും അത് വായിച്ചു നോക്കാൻ പോലും മനക്കെട്ടില്ലാ തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാസ്തവം അല്ലെങ്കിൽ സത്യ സത്യാവസ്ഥ.
നിലവിലേതായാലും ആ ഒരു കാര്യം വ്യക്തമാണ്, അല്ലെങ്കിൽ ആ ഒരു വാർത്തകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ ശക്തമാണ്, സത്യമാണ്. കാരണം എന്തൊക്കെയാണ് കഴിഞ്ഞ എട്ട് മാസം നഗ നരക ജീ റിപ്പീറ്റ് കഴിഞ്ഞ എട്ട് മാസം ആ ഹോസ്റ്റൽ മുറികൾ സിദ്ധാർത്ഥന്റെ നരക ജീവിതം അനുഭവിക്കാനുള്ളതെല്ലാം ഈ ഈ കുട്ടി ആ ഹോസ്റ്റലിൽ, ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരനെ കുട്ടി ആ ഹോസ്റ്റലിൽ അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും പലതരത്തിലുള്ള ഭീഷണികൾ, തൂണിൽ കെട്ടിത്തൂക്കി ചുറ്റിനും പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന ഭീഷണി, നഗ്നനായി നിർത്തി മർദ്ദനം, കമ്പിയിൽ തൂക്കി ഇട്ട മർദ്ദനം, അങ്ങനെ നിരവധി നിരവധി മർദ്ദനങ്ങൾ. പുറത്തു പറഞ്ഞാൽ ഒരുപക്ഷെ തന്റെ ജീവന് പോലും ആപത്താണ് എന്നുള്ള ഭീഷണിയിൽ ഭയന്നായിരിക്കണം ഇതൊക്കെ തന്നെ മറ്റ് പലരെയും അല്ലെങ്കിൽ അമ്മയും അച്ഛനെയും അറിയിക്കാതെ സിദ്ധാർത്ഥൻ കഴിച്ചു കൂട്ടിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഓരോ റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോൾ ആ അച്ഛനും അമ്മയും എങ്ങനെയായിരിക്കും ഇതെല്ലാം കേൾക്കുക, അല്ലെങ്കിൽ സമാന പ്രായക്കാരായിട്ടുള്ള അച്ഛനും അമ്മയും എങ്ങനെയൊക്കെ ആയിരിക്കും, കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ അച്ഛനും അമ്മയും എങ്ങനെയൊക്കെ ആയിരിക്കും ഇത് ഉൾക്കൊള്ളുക എന്ന ഭയം നമ്മളെല്ലാവരിലുമുണ്ട്. ഓരോ റിപ്പോർട്ട് പുറത്തു വരുമ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാവരും ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നിലുള്ള എല്ലാവരും ഒരുമിച്ച് അല്ലെങ്കിൽ എല്ലാവർക്കും മാതൃകാപരമായ ശിക്ഷ, അല്ലെങ്കിൽ ആരും രക്ഷപ്പെടാതെ എല്ലാവരും അഴിക്കുള്ളിലായി മാതൃകാപരമായ ശിക്ഷ തന്നെ അവർക്ക് ലഭിക്കണം എന്ന് തന്നെയാണ് ഒന്നടങ്കം ഒറ്റക്കെട്ടായി എല്ലാവരും ആവശ്യപ്പെടുന്നത്.